ോ നിന്റെ പിറന്നാള് ജനുവരി ഇരുപത്തഞ്ചും വരുന്നു ഫെബ്രുവരി നാലും വരുന്നു എന്ന വെയിറ്റ് ഉള്ള എന്തെങ്കിലും കാഴ്ചവാര് വെറുതെ എഴുന്നൂറോളം സിനിമകളാ എഴുതിക്കുന്ന അത്ര ഉണ്ടായിട്ടുണ്ടോ അത്രയാണ് എണ്ണം അറിയാവോ എത്ര സിനിമകൾ ഉണ്ടാവും എന്തുവാ ജോലി ഇരുന്ന് എണ്ണ ഞാൻ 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 കേട്ടോ പക്ഷേ ഫിലിമോഗ്രാഫി ഒന്നും കൊടുത്തിട്ടില്ല അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം ഫിലിമോഗ്രാഫിയോ വെച്ചിട്ട് പേര് എന്തോണോ ലിയോ ഷിയോ ഷിയോ ഷിയോൺ ലൈസൻസ് അല്ല അത്രത്തോളം സിനിമകളുണ്ട് അപ്പം അതിന്റെയൊക്കെ അനുഭവം ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ് അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെ ആ ക്യാരക്ടർ ലീലാമേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീടെ അമ്മച്ചീടെ ഒക്കെ ഉള്ള ഒരു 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 തോന്നി തോന്നി പോലെ തന്നെ അതിന്റെ അതിന്റെ പ്രിപ്പറേഷൻസ് ഞാൻ കണ്ടിട്ടുള്ള അപ്പോ എന്തെങ്കിലും ിമ്മേപ്പാളിപ്പാമിട്ടുള്ള ശിവരെ കൊറേ അമ്മമാരും ഞാനും കണ്ടിട്ടില്ലേ അപ്പൊ എന്റെ അമ്മക്ക് ഒരുപാട് അമ്മമാര് എനിക്ക് അറിയാവുന്ന പോലെ അഭിനയിച്ചു കൊള്ള കൊള്ളായിരുന്നോ an naogit paruz